ഗുരുവന്ദ്യം.
ഭഗവത്ഗീതയില് പതിമൂന്നാം അധ്യായത്തിൽ ഇരുപത്തിയൊൻപതാം ശ്ലോകത്തിൽ പറയും. പതിമൂന്നിൽ ഇരുപത്തിയൊൻപത് അവിടെ പറയും സമം സർവേഷു ഭൂതേഷു. ഇരുപത്തെട്ടാവും ചിലതില്, ഇരുപത്തെട്ടല്ലേ? ചില ചില പുസ്തകത്തില് ചിലപ്പോൾ കൂടുതലുണ്ടാവും, ചിലതില്, കാരണം ഒരു ശ്ലോകം വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നമ്പർ മാറ്റി. സമം സർവേഷു ഭൂതേഷു തിഷ്ടന്തം പരമേശ്വരം വിനശ്യസ്വ വിനശ്യന്തം സപശ്യതി അപശ്യതി. ഈ ശ്ലോകം വളരെ വളരെ പ്രധാനമാണ്. ഇത് യാതൊരു വിധത്തിലും മറക്കരുത് നിങ്ങൾ. ഈ ശ്ലോകത്തിന് അത്ര പ്രാധാന്യം കൊടുക്കണം. എന്താ പറയണത്? സമം സർവേഷു ഭൂതേഷു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ലേ? കുറെ കാലം കേട്ട് കേട്ട് നിങ്ങൾ ഇനി ഒരിക്കലും എന്താ പറയുക, അറിയില്ല എന്ന് പറയില്ല. സർവേഷു ഭൂതേഷു എന്ന് പറഞ്ഞാൽ എല്ലാ ഭൂതങ്ങളും എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിൽ പെടുവോ? ഇല്ല സ്വാമി, ഞാൻ പ്രേതത്തിലേ പെടുള്ളൂ. എല്ലാ ഭൂതങ്ങളിൽ നമ്മൾ പെടുവോ? പെടും. സമം സർവേഷു ഭൂതേഷു തിഷ്ടന്തം, തിഷ്ട കുടികൊള്ളുന്നു. ആര്? പരമേശ്വരൻ. അപ്പൊ പരമേശ്വരൻ എവിടെയാണ്? സർവഭൂതേഷു തിഷ്ടന്തം. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമേശ്വരൻ. പരമേശ്വരൻ അന്വേഷിച്ചിട്ട് എവിടെയും പോണോ? വേണ്ട. ഇനി എവിടെയാണ് ഭഗവാനെ മനസ്സിലായില്ലേ? ഒന്നുകൂടി വ്യക്തമാക്കൂ. വിനശ്യസ്സു, വിനാശമുള്ള ഈ ശരീരത്തിൽ. എന്നാ പരമേശ്വരനോ അവിനശന്തം എന്ന് പറഞ്ഞാൽ വിനാശമുള്ള ഈ ശരീരത്തിൽ പരമേശ്വരന് നാശമില്ല. ഓ എന്റെ സ്വാമി, അപ്പൊ അങ്ങനെ ഒരു സാധനത്തിന്റെ അകത്തുണ്ടോ? അങ്ങനെ വല്ലതും ബാക്കി ഉണ്ടാവോ? നമ്മളെ മുഴുവൻ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വല്ലതും ഉണ്ടാവോ? ഈ നമ്മൾ ഈ വാഴയുടെ പിണ്ടിയൊക്കെ എടുത്ത് ഇങ്ങനെ മാറ്റി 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 പിന്നെ ഉണ്ണിപ്പിണ്ടി കണ്ടു, അതിന്റെ നടു കീറി നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ വല്ലതും ഉണ്ടോ? വെറും നൂല് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇതുപോലെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ പരമേശ്വരൻ ഉണ്ടെന്നാ പറയണത്. എന്നാ പരമേശ്വരനാണെങ്കിൽ വിനശ്യസ്സു അവിനശ്യന്തം, ഈ ശരീരത്തിന് വിനാശമുള്ളപ്പോഴും പരമേശ്വരന് യാതൊരു വിനാശവുമില്ല. അടുത്ത വരി വളരെ ശ്രദ്ധിക്കണം. യപശ്യതി സപശ്യതി, ഉള്ളിലുള്ള ഈശ്വരനെ കാണുന്നവനെ ഈശ്വരനെ കാണുന്നുള്ളൂ. യപശ്യതി സപശ്യതി, യപശ്യതി എന്ന് പറഞ്ഞാൽ ഉള്ളിൽ പരമേശ്വരനെ കാണുന്നവനെ യഥാർത്ഥത്തിൽ ഈശ്വരനെ, സപശ്യതി പറഞ്ഞാൽ അവനെ അല്ലെങ്കിൽ അവരെ കാണുന്നുള്ളൂ. അവരെ ഈശ്വരനെ കാണാൻ യോഗ്യരായിട്ടുള്ളൂ. ആര്?
പറയൂ. ഉള്ളിൽ ഈശ്വരനെ കാണാൻ കഴിയുന്നവർക്കേ ഈ ജന്മം ഈശ്വരനെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഈശ്വരനെ കാണാൻ ഇപ്പൊ എങ്ങോട്ടാ നോക്കേണ്ടത്? ഉള്ളിലേക്ക് നോക്കണം. ഓ, അത് ഭയങ്കരമുള്ള സ്വാമി, ഒരു ടെലസ്കോപ്പൊക്കെ കണ്ടുപിടിച്ചിട്ട് കൊണ്ടുവരേണ്ടി വരും. ഉള്ളിലേക്ക് ഇപ്പൊ എങ്ങനെയാ നോക്കുക? അതിപ്പോ ഡോക്ടർമാർക്കല്ലേ നോക്കാൻ പറ്റുള്ളൂ അല്ലേ? ഡെന്റിസ്റ്റിന്റെ അടുത്ത് പോകുമ്പോഴാണ് അവർ ഉള്ളിലേക്ക് നോക്കുന്നത്. അതുപോലെ വല്ല എന്താ പറയാ ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ ആയിട്ട് നിങ്ങൾ ഇ എൻ ടിയുടെ അടുത്ത് പോകുമ്പോഴും ടോർച്ചൊക്കെ അടിച്ച് നോക്കിയിട്ടുണ്ടാവും നിങ്ങളുടെയൊക്കെ വായയിലേക്ക്, പല്ലുണ്ടോ മൂക്കുണ്ടോ കണ്ണുണ്ടോ വായുണ്ടോ എന്നൊക്കെ. ഉണ്ടോ ഇല്ലയോ? ഇതിപ്പോ എങ്ങനെയാ നമ്മുടെ ഉള്ളിലേക്ക് നമ്മളായിട്ട് നോക്കുക? ഈ നോട്ടത്തിന് നമുക്ക് എന്താ പറയാ, ഈ കണ്ണുകളല്ല വേണ്ടത്. അതിന് ആ കൃഷ്ണൻ പറയുന്നുണ്ട് ജ്ഞാനചക്ഷുഷ. ഏത് കണ്ണ്? ഓ, അപ്പൊ സ്വാമി അതിപ്പോ എവിടുന്ന് കിട്ടും? ഇതിപ്പം നിങ്ങളെ ആകെ കോംപ്ലിക്കേറ്റ് ചെയ്യാണ്. ഉള്ളിലേക്ക് നോക്കുക എന്നുള്ളൊരു കോംപ്ലിക്കേഷൻ. ഞാൻ വിചാരിച്ചെന്നാ പോട്ടെ, ഒരു കണ്ണാടി വെച്ചിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും ഒപ്പിക്കുകയെന്ന്. അപ്പൊ അത് കണ്ണാടി കൊണ്ടൊന്നും നോക്കാൻ പറ്റില്ല. ഇതിന് വേണ്ടത് ഇപ്പൊ ജ്ഞാനക്കണ്ണിന് ഞാൻ എവിടെ പോയി ഓർഡർ ചെയ്യും? ഭഗവാൻ പറയും ഓർഡർ ചെയ്യണ്ട, ഒക്കെ ഉള്ളിലുണ്ട്, ഒന്ന് തുറന്നാ മതി. ആര് തുറക്കും? വരും, ഏഴു ദിവസം കൊണ്ട് തുറക്കാൻ ആള് വരും. അങ്ങനെ നമ്മുടെ മനസ്സ് ഉള്ളിലേക്ക് നോക്കി യപശ്യതി, ആര് കാണുന്നോ സപശ്യതി. ആ വാക്കൊന്ന് പറയൂ, യപശ്യതി സപശ്യതി. അത് മറക്കരുത്. യപശ്യതി എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കാണുന്നവൻ യഥാർത്ഥത്തിൽ കാണുന്നു, അല്ലാത്തവരൊന്നും കാണുന്നില്ല. അപ്പൊ ഈ അമ്പലത്തിലൊക്കെ പോയി വെറുതെ കറങ്ങിപ്പോകുന്നവരൊന്നും കൃഷ്ണന്റെ ഭാഷയെ പറഞ്ഞാൽ ആരെ കാണുന്നില്ല. എന്റെ സ്വാമി ഇതൊക്കെ നേരത്തെ പറയായിരുന്നില്ലേ? നമ്മൾ എത്ര കറങ്ങി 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 പോയി. ഉള്ളിൽ നോക്കുന്നവൻ ഉള്ളിൽ കാണുന്നവനെ ഉം ഈശ്വരനെ ശരിക്കും കാണുന്നുള്ളൂ. അപ്പൊ ഈ വാക്ക് നിങ്ങൾ മറക്കരുത്, മരിച്ചാലും മറക്കരുത്. എന്ത്? യപശ്യതി സപശ്യതി. എന്തൊരു ഭംഗിയെ നോക്കൂ. കൃഷ്ണൻ അന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. അതൊക്കെ കുട്ടിക്കാലത്തെ നമ്മളെ പഠിപ്പിച്ചിരുന്നെങ്കിൽ എത്രയോ സമയം നമുക്ക് ഈ വേസ്റ്റ് ആക്കിയത് ഒഴിവാക്കായിരുന്നു. ആണോ? ആളുകൾ വെറുതെ കടന്ന് കറങ്ങുകയാണ്, ഇപ്പൊ എന്തോ കാണാൻ പോണു. പക്ഷെ ഇതൊക്കെ എവിടെ ഉണ്ട്? ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മളൊക്കെ കറങ്ങി നടക്കുന്നത്. സംഗതി ഇങ്ങോട്ടാ നോക്കേണ്ടത് എന്നുള്ളത് ഒരു പോലീസുകാരനും നമ്മളോട് പറഞ്ഞില്ല. പോലീസുകാരൻ പറഞ്ഞു അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകുന്നു. നമ്മുടെ ഉള്ളിലേക്ക് നോക്കാൻ ഏതെങ്കിലും പോലീസുകാരൻ പറയൂ. അതുകൊണ്ട് നമ്മള് ഇതാണ് വേണ്ടത്. എന്ത്? ജ്ഞാനചക്ഷുഷ് കൊണ്ട് യപശ്യതി സപശ്യതി. ഒരു ശ്ലോകം ഇതാണ്. ഇനി മറ്റൊരു ശ്ലോകം മറ്റൊരു ശ്ലോകം നാരായണീയത്തിലൂടെ നമ്മൾ നോക്കാം. കാരണം നമ്മുടെ ഉള്ളിൽ അടിച്ചുറപ്പിച്ച കുറെ സാധനങ്ങളുണ്ട്, അത് മാറ്റണം നമ്മൾ. എന്താണ് ദൈവം എന്ന് പറയുന്നൊരു കാര്യം? ഭട്ടതിരിപ്പാട് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കാണിച്ചു തരികയാണ് നിങ്ങൾക്ക് ദൈവത്തിനെ. ഇനിയിപ്പോ ദൈവത്തിനെ അന്വേഷിച്ചിട്ട് ഇവിടെ പോകുന്നു. തൊണ്ണൂറ്റിയെട്ടാം ദശകത്തിൽ മൂന്നാം ശ്ലോകം നാരായണീയത്തില്.
നാരായണീയം കയ്യിലുണ്ടെങ്കിൽ എളുപ്പമാണ്. അതൊക്കെ ഒരു സാധനമാണ്, പഠിക്കാൻ നല്ലതാണ്. എന്താ പറയണത്? നോ തിര്യഞ്ചം, വായിക്കൂ, എല്ലാവരും വായിക്കുന്നവരല്ലേ അധിക പേരും. നോ തിര്യഞ്ചം ന മർത്യം ന സുരമസുരം ന സ്ത്രിയം ന പുമാംസം ന ദ്രവ്യം കർമ്മജാതിം നമപി സതസദ്വാപി തേ രൂപമാഹൂ ശിഷ്ടം യസ്യാൽ നിഷേധേ നിഗമശതലക്ഷണാവൃത്തിതസ്ഥൽ കൃഷ്ണേണ വിദ്യമാനം പരമസുഖമയം ഭാതി തസ്മൈ നമസ്തേ. എന്താ പറയണത്? നോ തിര്യഞ്ചം, തിര്യഞ്ചം എന്ന് പറഞ്ഞാൽ തിര്യക്ക് എന്ന് പറഞ്ഞാൽ മൃഗങ്ങള്. ദൈവം എന്ന് പറയുന്നത് ഒരിക്കലും മൃഗമല്ല. ഇപ്പൊ കാള, ശിവന്റെ അമ്പലത്തിലൊക്കെ കാളയുടെ രൂപത്തിൽ ആരാധിക്കുന്നു. അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ രൂപത്തിൽ നമ്മൾ ദൈവത്തിനെ ആരാധിക്കുന്നുണ്ട്. മയില്, അത് ഇതെന്നൊക്കെ പറ ഉണ്ടോ? അപ്പൊ ദൈവം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മൃഗമല്ല. നോ തിര്യഞ്ചം ന മർത്യം, ഏതുമല്ല, ന മർത്യം ന സുരം. സുരം എന്ന് പറഞ്ഞാൽ ദേവൻ. ന അസുരം, ന സ്ത്രീ, ന പുമാൻ. നോക്കൂ, എന്താ നമ്മൾ കരുതിയതൊന്നും അല്ല എന്ന് ഭട്ടതിരിപ്പാട് പറയണു. നാം മനുഷ്യരിക്കുന്ന ഗുരുവായൂരില്ല, അത് വേറെ കാര്യം. ദൈവം പറയണതല്ല. ഇനി പറയണോ ന ദ്രവ്യം. ദ്രവ്യം എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു വസ്തുവിനെ വിളിക്കുന്ന പേരാണ് ദ്രവ്യം. അതായത് ഒരു വിഗ്രഹം എന്നർത്ഥം. ദൈവം എന്ന് പറയുന്നത് ഒരിക്കലും വിഗ്രഹമല്ല. എന്നാലോ ദൈവത്തിന് വല്ല കർമ്മ, ന കർമ്മം, ചോദിക്കുന്നത് തരിക തരാതിരിക്കുക, അങ്ങനെ യാതൊരു കർമ്മമുള്ള വ്യക്തിയല്ല. ന കർമ്മം ന ഗുണം, എന്തുമില്ല. ഏത് ഗുണങ്ങള്? ഗുണം എന്ന് പറഞ്ഞാൽ ഒരു ഗുണവും ഇല്ലാത്തവൻ നല്ല അർത്ഥം. നമ്മൾ പറയുന്ന ഭാഷയല്ല, അയാളെ കൊണ്ട് എനിക്കൊരു ഗുണമില്ല എന്നുള്ള അർത്ഥത്തിലല്ല. ഉപകാരം. ഗുണം എന്ന് പറഞ്ഞാൽ തമോ ഗുണം, രജോ ഗുണവും സത്വഗുണമൊന്നും ബാധിക്കാത്ത ന ഗുണം സതസത് സത്തും എന്ന് പറയാൻ പറ്റില്ല, സത്ത് എന്നും പറയാൻ പറ്റില്ല. സത്ത് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്ന് വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഈശ്വരനുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഞാനുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. എനിക്ക് നിങ്ങളുണ്ട് എന്നത് സ്വാമി തൊട്ടു നോക്ക്, ഞാനുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ പറ്റില്ലേ? ഞാൻ നിങ്ങളെ തൊട്ടു നോക്കിയാൽ എനിക്കുണ്ട് എന്ന് പറയുന്നത് നിങ്ങളെയല്ല. എനിക്കുണ്ട് എന്ന് പറയാൻ നിങ്ങളെയല്ല പറ്റുക. എന്താ പറ്റുക? എനിക്ക് തൊടാൻ പറ്റുന്ന നിങ്ങളുടെ ശരീരത്തെ മാത്രമേ ഉള്ളൂ. ശരീരമുണ്ട് എന്ന് പറയാൻ പറ്റും. പക്ഷെ നിങ്ങളാണ്, നിങ്ങൾ ശരീരമാണോ? നിങ്ങളുണ്ട് എന്ന് എനിക്ക് തൊട്ടു നോക്കിയാൽ അറിയാൻ പറ്റുമോ?
മനസ്സിലായില്ലേ പലർക്കും? മനസ്സിലായോ? ഞാനുണ്ട് എന്ന് നോക്കൂ, നിങ്ങൾക്ക് വെളിച്ചമുണ്ട് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. കറണ്ട് ഉണ്ട് എന്ന് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? അപ്പൊ വെളിച്ചമുണ്ടെങ്കിൽ നമ്മൾ അസ്യൂം ചെയ്യണം എന്ത്? കറണ്ടോ. ഇതുപോലെ ഞാൻ ശരീരം കൊണ്ട് ഇളകുന്നു ചലിക്കുന്നു എങ്കിൽ നിങ്ങൾ അസ്യൂം ചെയ്യണം ഞാൻ ഉണ്ട്. അതല്ലേ ഉള്ളൂ, ഒരു അസ്യൂം അസംഷൻ അല്ലേ? ആണോ? അപ്പോ ഞാനെന്ന് പറയുന്നതിനെ ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അത് സത്വമല്ല അസത്വമല്ല, സതസത് രൂപം, ആ രൂപങ്ങളൊന്നും അല്ലാത്തത്. എന്നാ പിന്നെ ഇല്ലേ ശിഷ്ടം യസ്യാൽ നിഷേധേ, ഇതൊക്കെ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ശിഷ്ടം, ശിഷ്ടം എന്ന് പറഞ്ഞാൽ ശേഷിക്കുന്നത്, ഇതൊക്കെ നിഷേധേ, നിഷേധിച്ചു കഴിഞ്ഞാൽ എന്തൊന്ന് അവശേഷിക്കുന്നുണ്ടോ അതാണ് നിഗമശതൈ. ഉപനിഷത്തുക്കൾ നൂറ് തരം ഉപനിഷത്തുക്കളിൽ വർണ്ണിച്ചിരിക്കുന്ന ലക്ഷണാവൃത്തി, ലക്ഷണം കൊണ്ട് മനസ്സിലാക്കണം. അപ്പൊ ബോധം എന്ന് പറയുന്നത് ലക്ഷണങ്ങളെ കൊണ്ട് മനസ്സിലാക്കണം. ലക്ഷണങ്ങളെ കൊണ്ട് എന്ന് പറഞ്ഞാൽ അനുഭവങ്ങളും അറിവുകൊണ്ടും മനസ്സിലാക്കണം. കൃഷ്ണേണാവേദ്യമാനം, അവർക്ക് വളരെ വ്യക്തമായി വേദ്യമാനം അറിയാൻ പറ്റും, ഉള്ളിലറിയാൻ പറ്റും. അങ്ങനെയുള്ള ഭാതി തസ്മൈ നമസ്തേ, ഭാതി പ്രകാശിക്കുന്ന ഭഗവാനെ അങ്ങയ്ക്കായി എന്റെ നമസ്കാരം. അപ്പൊ എവിടെ നോക്കാനാ ഭട്ടതിരിപ്പാടും പറയുന്നത്? എവിടെ നോക്കാനാ പറയുന്നത്? ഉള്ളിലേക്ക് നോക്കാനാണ്. ഇനി ഭാഗവതത്തിനും പറയാനുള്ളത് ഉം എവിടേക്ക് നോക്കാനാണ്? ഉള്ളിലേക്ക് നോക്കാൻ തന്നെയാണ് പറയാനുള്ളത്. ഭാഗവതത്തിൽ അനവധി സന്ദർഭങ്ങളിൽ പറയും. ഉം ആ സന്ദർഭമൊക്കെ നമുക്ക് നോക്കാം. എങ്കിലും ഈ ഒരു വാക്ക് നിങ്ങൾ ഓർത്തു വെക്കുക. ഒന്നാം സ്കന്ധത്തില് രണ്ടാം അധ്യായത്തില് പതിനൊന്നാം ശ്ലോകത്തില് വേദവ്യാസ മഹർഷി പറയുന്നുണ്ട്, ജ്ഞാനം ഒന്നാം സ്കന്ധം പത്ത് എന്താണ്? വദന്തി തത്വവിധ, പതിനൊന്നാം ശ്ലോകല്ലേ? വദന്തി തത്വവിധ തത്വം യജ്ഞാനം അദ്വയം ബ്രഹ്മേതി പരമാത്മാ ഇതി ഭഗവാൻ ഇതി ശബ്ദ്യത്തെ. വളരെ ശ്രദ്ധിക്കണേ, ബ്രഹ്മമെന്നും പരമാത്മാവെന്നും ഭഗവാനെന്നൊക്കെ വിളിക്കുന്നത് ഒരേ സത്യത്തെ തന്നെയാണ്. അപ്പൊ നമുക്ക് ബ്രഹ്മവും പരമാത്മാവും ഒന്നും പറയൂ വേറെയല്ല. അപ്പൊ ഭഗവാനും ആത്മാവും പരമാത്മാവും എല്ലാം ഉം ഒന്ന്. അപ്പൊ ഇതൊക്കെ ഒരേ വാക്കുകൾക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമ്മൾ അല്ലെ ഒരേ സാധനത്തിന് കൊടുത്ത വ്യത്യസ്ത പേരുകളാണ്. വസ്തു ഒന്നും പേരുകൾ അനവധി. ഒരേ വെള്ളത്തിന് തന്നെ ഓരോ സ്റ്റേറ്റിൽ ഓരോ പേര് കൊടുത്തിരിക്കുന്ന പോലെയാണ് ആത്മാവിനെ തന്നെയാണ് ബ്രഹ്മം എന്ന് വിളിക്കുന്നത്, ആത്മാവിനെ തന്നെയാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്, ആത്മാവിനെ തന്നെയാണ് പരമ ബ്രഹ്മേതി പറയൂ, പരമാത്മേതി ഭഗവാനിതി ശബ്ദ്യതേ എന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കൂ നിങ്ങളെ, എന്നാലേ പിടികിട്ടുള്ളൂ. അപ്പൊ ഇതെല്ലാം ആത്മാവിനെ, ബോധത്തെയാണ് വിളിക്കുന്നെങ്കിൽ കൃഷ്ണൻ പറഞ്ഞു ഞാനും ബോധമാണ്, ആത്മാവാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിവനായാലും കൃഷ്ണനായാലും രാമനായാലും ഇവരൊക്കെ ആത്മാവിന്റെ തന്നെ വ്യത്യസ്ത രൂപവും പേരുകളുമാണ്. അപ്പോ കൃഷ്ണനും രാമനും അയ്യപ്പനും ഒക്കെ വാസ്തവത്തിൽ ഒരേ സത്യമായി. എവിടെ എവിടെ? നമ്മുടെ ഉള്ളിൽ കണ്ടെത്തണം. അതൊരിക്കലും എവിടെയല്ല, പുറത്തല്ല. ഇത്രയും ക്ലിയർ ആണല്ലോ. അപ്പൊ നമ്മൾ ആ ഒരു സത്യത്തെ എങ്ങനെ നമുക്ക് പിടിക്കാൻ പറ്റുന്നതാണ്. ഇത് പിടിക്കാൻ പറ്റില്ല, കാരണം ഇതിന് പ്രത്യേകിച്ച് യാതൊരു ഒരു രൂപവുമില്ല, നമുക്കൊരു രൂപമില്ല. ഇപ്പൊ രൂപമില്ലാത്ത നമ്മള്, പിടിക്കാനൊരു രൂപമില്ലാത്ത നമ്മള് ഈ പിടിക്കാൻ പറ്റാത്ത ഒന്നിനെയാണ് പിടിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോ സാധിക്കുമോ? സാധിക്കും. ഏതായാലും ഇപ്രകാരം ഭാഗവത്തിൽ പറഞ്ഞിട്ട് പറഞ്ഞു, ഈ ബോധം അത് ചിന്തകളായി പരിണമിക്കുമ്പോൾ നാം ആ ബോധത്തിന്റെ അംശങ്ങളായി മാറുന്നു. ഇവിടെ നമുക്ക് ബോധം ചിന്തയാകുന്നതിന്റെ പേരാണ് ജീവാത്മാവ്. ബോധം ചിന്തയിൽ നിന്ന് മുക്തമാകുമ്പോൾ അത് പരമാത്മാവും, ബോധം ചിന്തയായി പരിണമിക്കുമ്പോൾ പറയൂ ജീവാത്മാവ്. ഇങ്ങനെ നമ്മളിൽ തന്നെ നമ്മൾ തന്നെ ജീവാത്മാവാകുന്നു, നമ്മൾ തന്നെ പരമാത്മാവാകുന്നു. ഇപ്പൊ എങ്ങനെയാണ് ഈ ചിന്തകളൊക്കെ രൂപപ്പെട്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ ബോധത്തിന് ഉം, പ്രകൃതിയിലെ മൂന്ന് ഗുണങ്ങളാണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ മൂന്ന് ഗുണങ്ങളുമായി ബോധം ചേരുമ്പോൾ ഈ ബോധത്തിന് ക്രമേണ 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 ആ ബോധത്തിലുണ്ടാകുന്ന തമോ ഗുണത്തിന്റെ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന ആവരണവും, നേരത്തെ രാവിലെ പറഞ്ഞില്ലേ, സത്വഗുണത്തിന്റെ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന വിക്ഷേപവും, സത് സോറി രജോ ഗുണത്തിന്റെ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന വിക്ഷേപവും, സത്വഗുണത്തിന്റെ ഒരു സ്വാധീനം കൊണ്ടുണ്ടാകുന്ന അഭിമാനവും ദുരഭിമാനവും നമ്മളെ ബോധത്തിൽ നിന്നും പറയൂ മാറ്റി വലിച്ചു കൊണ്ടുവന്നു. അപ്പൊ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്നത് ബോധത്തിൽ തന്നെയുള്ള, അല്ലെങ്കിൽ ബോധത്തോട് ചേർന്നിരിക്കുന്ന ഗുണത്തില്, ഗുണത്തിൽ ചേർന്നിരിക്കുന്ന ബോധത്തെ ജീവാത്മാവെന്നും ഗുണത്തിന് അതീതരാവുന്ന ജീവാത്മാവിനെ പറയൂ പരമാത്മാവ്. ഇത് രണ്ടും എവിടെ തന്നെയാണ്? നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഇനി അടുത്തൊരു പടി നമ്മൾ ശ്രദ്ധിക്കണേ. ഈ ബോധത്തിന് താഴോട്ട് വരാനും മുകളിലേക്ക് കടക്കാനും സാധിക്കുന്നതാണോ? മുകളിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ എന്താർത്ഥം? അതായത് ബോധത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് ശക്തികളാണ്. ഒന്ന് മനഃശക്തിയും രണ്ട് ബുദ്ധിശക്തിയും. എന്താണ് മനഃശക്തിയും ബുദ്ധിശക്തിയും? അതെങ്ങനെ മനസ്സിലായി? വികാരങ്ങളും നമ്മളിലുണ്ട്, വിചാരങ്ങൾ ചിന്തിക്കാനുള്ളൊരു കഴിവും നമ്മളിലുണ്ട്. ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനുള്ളൊരു കഴിവും നമ്മളിലുണ്ട്. ഇപ്പൊ ചിന്തിക്കുന്ന കഴിവിനെ ശ്രദ്ധിക്കണേ, ഞാൻ പറയണത്, ചിന്തിക്കുന്ന കഴിവിനെ ബുദ്ധി എന്നും അനുഭവങ്ങൾ അനുഭവിക്കുന്ന മനസ്സിനെ അല്ലെങ്കിൽ അതിനെ വികാരങ്ങളെന്നും പറയുകയാണ്. ഇപ്പൊ ദുഃഖമായാലും സുഖമായാലും അതൊക്കെ വികാരങ്ങളാണ്. എന്നാൽ ചിന്തിക്കുന്ന കഴിവിനെയാണ് ഉം ബുദ്ധി എന്ന് പറയാ. അപ്പൊ നമുക്ക് ആ ബുദ്ധിയെ ഒന്ന് വികസിപ്പിച്ചെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഏത് വികാരങ്ങളിൽ നിന്നും നമുക്ക് പറയൂ പുറത്തേക്ക് കടക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഈ ബുദ്ധിയെ നമ്മൾ വേണ്ട വിധത്തിൽ ഉപകാ ഉപയോഗപ്പെടുത്താതെ വികസിപ്പിക്കാതെ പോകുമ്പോൾ മനസ്സിന്റെ സ്വാധീനം നമ്മളിൽ വളരെയധികം കൂടി വരും. ഈ മനസ്സിന്റെ സ്വാധീനത്തിൽ നിന്നും മനസ്സ് നമുക്ക് മാനസികമായി ഉയരണമെങ്കിൽ മനസ്സിന്റെ മുകളിൽ ബുദ്ധിക്കൊരു പറയൂ നിയന്ത്രണം വേണം. അപ്പൊ നമ്മൾ ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് ആദ്യം ബുദ്ധിയെ ദൃഢപ്പെടുത്തുന്നതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഋഷിവര്യന്മാര് ഈ സംസ്കൃതിക്ക് മതം എന്ന് പേരിട്ടത്. മതി എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്നാണ് അർത്ഥം. മതി എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന സമയത്ത് പറയണതല്ല. എന്ത്? ഇതിനെ മതം എന്ന് പറയും. ബുദ്ധി ഉപയോഗിക്കുക. നമ്മുടെ ബുദ്ധി, ബുദ്ധി എന്ന് പറഞ്ഞാൽ ചിന്തിക്കാനുള്ള കഴിവ്, നമ്മളോട് തന്നെ സംസാരിക്കുന്ന ഒരു ബുദ്ധി, തീരുമാനങ്ങൾ എടുക്കുന്ന, അറിവുറപ്പിക്കുന്ന ഒരു ബുദ്ധി, അത് നമുക്ക് സ്വാധീനിക്കാൻ, വളർത്തിയെടുക്കാൻ, ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചാൽ ഈ ബുദ്ധിക്ക് മനസ്സിന്റെ മുകളിൽ ഒരു നിയന്ത്രണം വരുമ്പോൾ ക്രമേണ നമുക്ക് ബുദ്ധിയെ കൊണ്ട് മനസ്സിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റും. അപ്പോ ബുദ്ധിയും മനസ്സും ഇത് രണ്ടും ഒന്ന് മനസ്സിലാക്കി വെക്കണേ. ഋഷിവര്യന്മാരെ പറയുന്നു, മനുഷ്യന്റെ ഏറ്റവും രണ്ട് കഴിവുകളാണ് ബുദ്ധിയും മനസ്സും. ബുദ്ധി എന്നാൽ നിശ്ചയാത്മിക, മനസ്സ് എന്നാൽ സംശയാത്മിക. എന്താണ് നിശ്ചയാത്മിക, സംശയാത്മിക? മനസ്സിനെപ്പോഴും ഉം ഒരു സംശയമാണ്. ബുദ്ധിക്കാണെങ്കിലോ ഒരു ദൃഢതയാണ്, വ്യക്തതയാണ്. അപ്പൊ നമുക്ക് ഏത് വേണം? നിശ്ചയാത്മികയായിട്ടുള്ള ബുദ്ധി വേണോ? ഉം സംശയാത്മികയായിട്ടുള്ള മനസ്സ് വേണോ? ഏത് വേണം? ആ നിശ്ചയാത്മിക ബുദ്ധിയെ കൃഷ്ണൻ പറയുന്നത് വ്യവസായാത്മിക ബുദ്ധി എന്നൊരു പേരുണ്ട്. എന്താണ് അർജുന, നമുക്ക് വേണ്ടത് ഒരു വ്യവസായാത്മിക ബുദ്ധിയാണ്. എന്ന് പറഞ്ഞാൽ വ്യവസായം ഉണ്ടാക്കേണ്ട ബുദ്ധിയാണെന്നല്ല, ഒരു വ്യവസ്ഥാ വ്യവസ്ഥാപിതമായൊരു ബുദ്ധി. അപ്പൊ ബുദ്ധി കൊണ്ട് മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ബുദ്ധി കൊണ്ട് നമുക്ക് മനസ്സിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കും. ഈ തരത്തിൽ ബുദ്ധിയെ ദൃഢപ്പെടുത്തുന്നതാണ് ആത്മീയത. അതുകൊണ്ടാണ് സത്യം പരം ധീമഹി, ധീ എന്നുള്ള വാക്കിനും ബുദ്ധി എന്നാണ് അർത്ഥം. ആത്മീയത എന്ന് പറയുന്നത് ബുദ്ധിയെ ദൃഢപ്പെടുത്തുന്നതാണ്. ബുദ്ധിയാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റായിട്ട് നമുക്ക് മാറേണ്ടത്. അപ്പൊ മനസ്സിന്റെ തലത്തിൽ നിന്നും പറയൂ ബുദ്ധിയുടെ തലത്തിലേക്ക് നമ്മൾ ഉയരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ദുഃഖങ്ങളിൽ നിന്നൊക്കെ പറയൂ പുറത്തു കടക്കാം. അപ്പൊ മൂന്ന് കാര്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലായ മനസ്സിലാവും. ശ്രദ്ധിക്കൂ നിങ്ങൾ. ഒന്ന്, ചിന്തകളിൽ നിന്ന് മുക്തമായ ബോധം. ഒന്നാമത്തെ, മറക്കരുത്. എന്താണ് മുക്തമായ? രണ്ടാമത്തത് ചിന്തകൾക്ക് അടിമപ്പെട്ട ബോധം. ആണോ? ഉണ്ടോ? ഇനി ആ ചിന്തകളിൽ അടിമപ്പെട്ട ബോധ ബോധത്തിനെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ബുദ്ധി. ഇത്രയും സാധനങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്.